വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അവർ സംസാരിക്കാം. ഓക്കെ.
ഏറെ നാടകീയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സീസണായിരുന്നു Bigg Boss Malayalam season seven. ഒരൊറ്റ മത്സരാർത്ഥി രാജാവോ റാണിയോ ആകാത്ത സീസണായിരുന്നു ഇത്തവണത്തേത്. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡുകളിൽ കപ്പ് ആരുയർത്തുമെന്ന ചോദ്യത്തിന് ഉത്തരം രണ്ടു പേരുകളിലേക്ക് ഒതുങ്ങി, അനുമോളും അനീഷും. പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ബിഗ് ബോസ് വിന്നറെ mohanlal പ്രഖ്യാപിച്ചു. അനുമോളാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ വിജയി. അനീഷും റണ്ണറപ്പായി. ഇത്തവണത്തെ ടോപ്പ് ഫൈവിൽ ഒരേ ഒരു വനിതാ മത്സരാർത്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അനുമോൾ. ഒടുവിൽ അനുമോൾ തന്നെ വിന്നറാവുകയും ചെയ്തു എന്നതാണ് ഇത്തവണത്തെ സീസണിന്റെ പ്രധാന പ്രത്യേകത. ഇത് രണ്ടാം തവണയാണ് ബിഗ് ബോസ് മലയാളത്തിന് ഒരു വനിതാ വിജയി ഉണ്ടാകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ ദിൽഷ പ്രസന്നനായിരുന്നു വിജയി. അനുമോൾ, അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരായിരുന്നു ഇത്തവണത്തെ ഫൈനൽ ടോപ്പ് ഫൈവിൽ എത്തിയത്. ഇവരിൽ അക്ബർ ആയിരുന്നു ആദ്യം പുറത്തായത്. തുടർന്ന് യഥാക്രമം നെവിൻ, ഷാനവാസ് എന്നിവരും പുറത്തായി. പിന്നീട് ബാക്കിയുള്ള അനീഷിനെയും അനുമോളെയും ബിഗ് ബോസ് വീട്ടിലെത്തി വീട്ടിലെത്തി mohanlal ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. ഒടുവിൽ വോട്ടുകൾ മാറി മറിഞ്ഞ നാടകീയ നിമിഷങ്ങൾക്കൊടുവിൽ mohanlal അനുമോളുടെ കൈ പിടിച്ച് ഉയർത്തുകയുമായിരുന്നു.